തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലെ ജീവികൾ ചത്തതിന് പിന്നാലെ സ്ഥാനമൊഴിയാൻ കത്ത് നൽകി പാർക്ക് ഡയറക്ടർ. പാർക്ക് ഡയറക്ടർ R കീർത്തിയാണ് സ്ഥലംമാറ്റം അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് വനംവകുപ്പ് മേധാവിക്ക് കത്ത് നൽകിയത്. പാർക്കിലെ 4 പക്ഷികളും ഒരു മാനും കഴിഞ്ഞ ദിവസം ചത്തിരുന്നു. ഇതിൽ ഒറ്റതിരിഞ്ഞ് ഡയറക്ടറെ ആക്രമിച്ചതിലുള്ള മനോവിഷമത്താലാണ് നടപടിയെന്നാണ് സൂചന. സൂര്യ സജി തൃശൂരിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സൂര്യ, എന്താണ് വിശദാംശങ്ങൾ?
വേണു, സംസ്ഥാനത്തിന്റെ അഭിമാന പദ്ധതി എന്ന നിലയ്ക്കാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് അവതരിപ്പിച്ചിരുന്നത്. അതിന്റെ നിർമ്മാണ പ്രവർത്തികളെല്ലാം അന്തിമഘട്ടത്തിലാണ്. ഇപ്പോൾ ഈ വന്യമൃഗങ്ങളെ അടക്കം ഇങ്ങോട്ടേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ പക്ഷികളെയും മാനുകളെയുമാണ് ഇങ്ങോട്ട് മാറ്റിയിരുന്നത്. അതിൽ 4 പക്ഷികളും ഒരു മാനും കഴിഞ്ഞ ദിവസം ഈ ചത്തിരുന്നു. ഇതേ തുടർന്നുള്ള വിവാദമാണ് ഇപ്പോൾ ഈ ഡയറക്ടറുടെ രാജിയിൽ എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ ഇവരുമായി ബന്ധപ്പെട്ടവരുമായി സംസാരിക്കുമ്പോൾ പറയുന്ന ഇപ്രകാരമാണ്: ഈ പക്ഷികളും അതുപോലെ തന്നെ മാനും ചത്തത് ഈ ചില ഫംഗൽ ഇൻഫെക്ഷനുകൾ, അതായത് ഇതിന് ചെറിയ വൈറസുകൾ, ബാക്ടീരിയൽ ഇൻഫെക്ഷനുകൾ ഉണ്ടായിരുന്നു. ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷനുകൾക്ക് പുറമെ ഈ കൂടുമാറ്റവും ഇത്തരത്തിൽ ഇത് ചാവുന്നതിനിടയാക്കി എന്നുള്ളതാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പക്ഷേ അങ്ങനെ നിലനിൽക്കെ പോലും ഇതിന്റെ സ്പെഷ്യൽ ഓഫീസറുണ്ട്, അതായത് ഈ പദ്ധതിയുടെ സ്പെഷ്യൽ ഓഫീസറായിട്ടുള്ള ആൾ പരസ്യമായി തന്നെ ഈ ഡയറക്ടറോട് മോശമായി പെരുമാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ് കീർത്തിയുമായി അടുത്ത വൃത്തങ്ങളുമായി സംസാരിക്കുമ്പോൾ പറയുന്നത്. അതിലുള്ള മനോവിഷമമാണ് ഇത്തരത്തിൽ ഈ രാജിയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ സ്ഥലമാറ്റം ആവശ്യപ്പെട്ടുകൊണ്ട് നിലവിൽ വനംവകുപ്പ് മേധാവിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്പെഷ്യൽ ഓഫീസറായിട്ടുള്ള KJ വർഗീസിനെതിരെ ചീഫ് സെക്രട്ടറിക്കടക്കം കീർത്തി ഇതിനോടകം തന്നെ പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചൊരു അഭിമാന പദ്ധതിയായി അവതരിപ്പിച്ചതാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക്. ഈ സൂപ്രണ്ട് അവിടെ നിന്ന് മാറുന്നത് ഈ പദ്ധതിയെ അവതാളത്തിലാക്കുമോ എന്നൊരു ആശങ്കയും നിലവിൽ നിലനിൽക്കുന്നുണ്ട്. വേണു.
ശരി, സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.